എൻ്റെ എല്ലാ കൂട്ടുകാർക്കും എസ് ടി കിച്ചൺ വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് സവാള കൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു ബൗളിലേക്ക് രണ്ട് സവാള നല്ല കട്ടി കുറച്ച് അരിഞ്ഞെടുത്തതാണ്, അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ക്യാബേജ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ ചോപ്പ് ചെയ്തതാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അടുത്ത ഇതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു അരക്കപ്പ് അളവിൽ മൈദാ മാവ് ചേർത്ത് കൊടുക്കാം. അടുത്ത ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടി, അടുത്ത ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ അളവിൽ പിരിയമുളവിൻ്റെ പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നല്ലതുപോലെ ദാ ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് നേരത്തെ കുഴച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ് നമുക്കിതുപോലെ ചെറുതായിട്ടൊന്ന് ഉരുട്ടിയ ശേഷം കൈകൊണ്ട് ഇതുപോലെ ഒന്ന് പരത്തി നമുക്ക് ഓരോന്ന് വീതം ഇട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്സാണ്. നമുക്ക് ചായയൊക്കെ തിളയ്ക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സ്നാക്സ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റിൻ്റെ കാര്യം പറയേണ്ട, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമ്മളിത് തയ്യാറാക്കുമ്പോൾ തീ കുറച്ച് വെച്ച് വേണം തയ്യാറാക്കാൻ, കാരണം നമുക്ക് ആ ഒരു ഉള്ളിയും കാബേജൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടണം. അപ്പോൾ ഇതാ ഇവിടെ ഒരു സൈഡ് നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒന്ന് പതുക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ നല്ലതുപോലെ തീ കുറച്ച് വെച്ച് വേണം ഇതിനെ ഫ്രൈ ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. നമുക്ക് ആ ഒരു ഉള്ള് ഒന്നും വെന്ത് കിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മൾ തീ കുറച്ച് വെച്ച് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ രണ്ട് സൈഡും തിരിച്ച് മറിച്ചു വിട്ടൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ വളരെ ഈസി ആയിട്ടും പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു അടിപൊളി സ്നാക്സാണ്. അപ്പോൾ ഇതാ ഇവിടെ ഇത് ആദ്യമായിട്ട് നമ്മൾ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണേ, ആരും ലൈക്ക് ചെയ്യാതിരിക്കരുത്, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാനവിടെ ഉള്ളിവട എല്ലാം അതാ ഇതുപോലെ ഒന്ന് കോരി എടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയിരിക്കുന്ന എല്ലാം ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് സവാളയും കുറച്ച് ക്യാബേജും ഒരു ഉരുളക്കിഴങ്ങും ഉണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരത്തെ ചായക്കുള്ള പലഹാരം തയ്യാറാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ ഇതും തയ്യാറായിട്ടുണ്ട്. ഇത് ഞാനതാ ഇവിടെ എല്ലാം കോരിയൊന്ന് മാറ്റുകയാണ്. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സാണ്. ഇതെല്ലാവരും ഒരിക്കലെങ്കിലും തയ്യാറാക്കി നോക്കണം. ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എസ് ടി കിച്ചൺ വേൾഡിനെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും ആരും മറന്നു പോലെ. ഇതുവരെ എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. പുതിയ കൂട്ടുകാരാരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി അറിയിക്കാനും ആരും മറന്നു പോലെ. അപ്പോഴെല്ലാവരും ഈ വീഡിയോ ഫുള്ള് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നവരായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക.